ഗൈസ്, ഞാൻ ആക്ച്വലി ഇന്ന് ട്രാവലിങ്ങിലായിരുന്നു. ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി പുറത്തിറങ്ങിയ സമയത്ത് ഹോട്ടലിലിരുന്നപ്പോൾ ഞാനൊരു news കണ്ടു. ആക്ച്വലി നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു പോകുന്ന, അല്ലെങ്കിൽ മൂക്കത്ത് കൈവിരൽ വെച്ച് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്ന ഓരോ ന്യൂസുകളും. ആക്ച്വലി ഇന്നൊരു ദിവസം പുറത്തു വന്ന ഈ news എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഓരോ കമ്പനികളും എംപ്ലോയീസിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി. നമുക്ക് എല്ലാ കമ്പനികളെയും ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ചില കമ്പനികൾ വളരെ നല്ല കമ്പനികളുണ്ട്, എംപ്ലോയീസിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത്, നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങൾ നോക്കുന്നതുമായിട്ടുള്ള കമ്പനികൾ ഒത്തിരി എണ്ണമുണ്ട്. പക്ഷേ സ്റ്റിൽ ചില കമ്പനികൾ വളരെ മോശമായിട്ട് ഒരു പരിഗണനയും എംപ്ലോയീസിന് കൊടുക്കാത്ത ചില അത്രയും മോശം കൾച്ചർ വെച്ച് പുലർത്തുന്ന ഒത്തിരി ഒത്തിരി കമ്പനികൾ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കമ്പനി ഇന്ന് പുറത്തേക്ക് എക്സ്പോസ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് ആക്ച്വലി ഈ ന്യൂസിൽ കൂടെ വന്നത്. അപ്പം നമുക്ക് ആദ്യമേ ആ news ഒന്ന് കണ്ടിട്ട് വരാം.
ഇപ്പോൾ അഖിൽ എന്ന പീഡനം നേരിട്ട ഒരു വ്യക്തി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. അഖിൽ, എത്ര നാളായി ഈ പീഡനമുണ്ട് നടത്തുന്നതാണ് മനസ്സിലാക്കുന്നത്. അഖിൽ ഈ കമ്പനിയുടെ ഭാഗമായിരുന്ന വ്യക്തിയാണോ? അഖിലിന് നേരിടേണ്ടി വന്ന കാര്യങ്ങൾ എന്തായിരുന്നു?
ഞാനൊരു 5 മാസത്തോളം ഞാൻ എന്തായാലും ഈ കമ്പനി തന്നെ തുടർന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് പോകണമെന്ന് പറഞ്ഞാൽ പോലും വിടൂല അവര്, അതേപോലെ വിളിച്ചു നിർത്തുക. പിന്നെ നമ്മ ഒരു നല്ലൊരു പൊസിഷൻ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കയറിയത്. പക്ഷെ അവിടെ ഇത്രയും പീഡനങ്ങളും കാര്യങ്ങളും കുറെ അനുഭവിക്കേണ്ടി വന്നു. ഇപ്പൊ ചെറിയ ചെറിയ പണിഷ്മെന്റ് ഒന്നും അല്ല, നമുക്ക് താങ്ങണതിനും അപ്പുറമാണ് ഇവരുടെ പണിഷ്മെന്റും കാര്യങ്ങളും. ഇത് ഭയങ്കര വൃത്തികേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ദേഹോദ്രവം ഉണ്ടാവും അങ്ങനെയൊക്കെ.
അഖിലിനെ ഏത് തസ്തികയിലേക്കാണ് അവർ നിയമിച്ചത്?
മാനേജർ പോസ്റ്റിലേക്ക് ഒരു 8 മാസം, ഒരു എന്താണ് 3 തൊട്ട് 6 മാസം വരെ മാനേജർ എന്താണ് ട്രെയിനിങ് ഉണ്ടാവും. അപ്പൊ അവിടം വരെ നിങ്ങൾക്കൊരു 8,000 രൂപ തൊട്ട് 10,000 രൂപ വരെ സാലറി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ കയറി കഴിഞ്ഞപ്പോ നമുക്ക് ആ സംഭവമൊന്നുമില്ല. ഒരു മാസമായപ്പോ തന്നെ ഞാൻ ചോദിച്ചു എത്ര രൂപ ഞങ്ങൾക്ക് ശമ്പളം ഇല്ലെന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് നിങ്ങൾക്ക് എന്താണ് പൈസ ഇല്ല, നിങ്ങൾക്ക് പൈസ തന്നത് മാസം സ്റ്റൈഫൻഡ് ആയിട്ടാന്ന് വെച്ചാൽ ഓരോ പ്രോഡക്റ്റിന്റെ സേവിങ്സ് ആയിട്ടാണ് തന്നത്. വല്ല 10-20 രൂപ വെച്ചിട്ട് ഓരോ പ്രോഡക്റ്റിനും വെച്ചിട്ട് നമുക്ക് സേവിങ്സ് വരും. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടേ ഇല്ല ഇതുവരെ, ഒരു രൂപ ഉണ്ടായില്ല.
ആക്ച്വലി ഇവിടെ ഈ കമ്പനി ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈവൻ സാലറി പോലും കൊടുക്കാതെ, ഒരു കമ്പനിക്ക് സാലറി കൊടുക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ ഇവനൊക്കെ എന്തിനാണ് ആൾക്കാരെ ജോലിക്കെടുക്കുന്നത്? കഴിവില്ലാത്തവനല്ലേ ബിസിനസ് ചെയ്യാൻ പോവരുത്. ഇവൻ ജോലിക്ക് ആൾക്കാരെ അവനെ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ മസ്റ്റായിട്ട് അവൻ എല്ലാ മാസവും കൃത്യമായിട്ട് സാലറി കൊടുക്കണം. 30 ദിവസമായിട്ട് പണിയെടുപ്പിച്ചിട്ട് കാശ് കൊടുക്കുക അത്രത്തോളം ഒരു തെണ്ടിത്തരം എൻ്റെ അറിവിൽ ആക്ച്വലി ഇല്ല. എനിക്കറിയാവുന്ന പല ആളുകൾ ഇതിനു മുമ്പ് ഞാനും വർക്കിംഗ് ക്ലാസ്സിലുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു മാസത്തെ സാലറി കൊണ്ട് നമ്മൾ എങ്ങനെയാണ് തട്ടിമുട്ടി ജീവിച്ചു പോകുന്നതെന്ന്. നമുക്കെല്ലാം നമ്മുടേതായിട്ടുള്ള EMIs കാണും, നമുക്ക് നമ്മുടേതായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റുകൾ കാണും, കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് നമുക്കൊരു മാസത്തെ സാലറി നോക്കി കഴിയുമ്പം ഈ സാലറി തരാതിരിക്കുന്ന ഇങ്ങനത്തെ സംസ്കാരമില്ലാത്ത ഇവനെയൊന്നും ഇങ്ങനെയല്ല പറയേണ്ടത്. വളരെ വളരെ അത്രമേൽ കൺട്രോൾ ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പം. അപ്പോൾ ഇവന് സാലറി ഇല്ല, നമ്മുടെ ടാർജറ്റ് അനുസരിച്ച് സെയിൽ നടക്കുന്നതിനനുസരിച്ച് സാലറി കൊടുക്കുക. ഇവനൊക്കെ ആരാ? എനിക്ക് തോന്നുന്നു ഇവന്മാർ ഈ വീടുകളിൽ കൂടെ കയറി ഇറങ്ങി ബിസിനസ് നടത്തുന്ന ഒരു കൂട്ടം ആൾക്കാരില്ലേ, എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു കമ്പനിയായതെന്ന് തോന്നുന്നു. ഓരോ വീടുകളിൽ കൂടെ കയറി മാർക്കറ്റിങ് നടത്തി ആളുകളെ ഓരോ സാധനങ്ങൾ ഓരോ വീട്ടിൽ കൂടെ കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിലും ഓക്കെ, അതിനൊന്നും കുഴപ്പമില്ല. ഓക്കെ ശരി, അതൊക്കെ ഓരോരുത്തരുടെ ബിസിനസ് കാര്യം. പക്ഷേ സാലറി കൊടുക്കുക എന്നുള്ളതൊരു ബേസിക് ആയിട്ടുള്ളൊരു കൾച്ചറാണ്, ബേസിക് ആയിട്ടുള്ളൊരു രീതിയാണ്. പണി എടുപ്പിച്ചിട്ട് പൈസ കൊടുക്കുക അല്ലെങ്കിൽ അത്രയും ഒരു തെണ്ടിത്തരം ഈ ലോകത്തില്ല. ഒരുത്തിന് ഇപ്പം ഇവൻ ഈ കമ്പനിയുടെ ഓണർക്ക് പണിയെടുത്ത് കൊടുക്കാൻ ഇവന്മാരെല്ലാം ഇവൻ്റെ എന്ത് കമ്മിറ്റ്മെൻറ്റ് അവിടെ ഉള്ളത്? സാലറി കൊടുക്കണമെന്നേ, അല്ലാതെ സാലറി കൊടുക്കാതെ ഈ മാതിരി തെണ്ടിത്തരം കാണിച്ചുകൊണ്ടല്ല കമ്പനി നടത്തേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, ടാർഗറ്റ് തികഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇനി ആ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് തറയിൽ നാണയം ഇട്ടിട്ട് നക്കിയെടുപ്പിക്കുന്നു, അതേപോലെ തന്നെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നു, നായയെ പോലെ നടത്തുന്നു, തറയെ കൂടെ നക്കിക്കുന്നു, ഈ കഴുത്തെ ബെൽറ്റ് ഇട്ട് നടത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ ഇതെന്താ ഇത്? ഇവരാരെങ്കിലും എന്തെങ്കിലും കുറ്റം ചെയ്ത, കുറ്റകൃത്യം ചെയ്ത പണ്ടത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള രാജഭരണത്തിനകത്ത് കുറ്റങ്ങൾ ചെയ്ത ആൾക്കാരാണോ? അല്ലല്ലോ. ഇവരെല്ലാം വിദ്യാഭ്യാസവും വിവരവും എല്ലാം ഉള്ള ആളുകളല്ലേ. അവരൊരു ജോലിക്ക് മാത്രമല്ലേ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ അടുത്ത് ആരുടെ അടിമയായിട്ടല്ല ഒരു കമ്പനിയുടെ അടുത്ത് ഒരു എംപ്ലോയിയും ചെല്ലുന്നത്. അവരെടുക്കുന്ന പണിക്കുള്ള കൂലിയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ മാതിരി ശുദ്ധ പോക്കൃത്തരം കാണിക്കുന്നവന്മാരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇനി ഇതിന് ബാക്കി മുന്നോട്ട് പോകുമ്പോഴത്തേന് നമുക്ക് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ശിക്ഷാ നടപടികളാണ് അവിടെ. ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന കൂട്ട് ശിക്ഷാ നടപടികൾ അവിടെ ചെയ്യുന്നത്. ആക്ച്വലി നമുക്കൊരു ചെറിയൊരു ഭാഗം കൂടെ കേട്ടിട്ട് വരാം.
ഈ ടാർഗറ്റ് തികയ്ക്കാതെ വരുമ്പോൾ നേരിടേണ്ടി വരുന്ന ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ എങ്ങനെയായിരുന്നു? നമ്മൾ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്ന നോക്കാം. അങ്ങേയറ്റം നമുക്ക് മനുഷ്യന്മാർക്ക് കണ്ടിരിക്കാൻ മനുഷ്യന് കഴിയില്ല. ഒരു മൃഗത്തോട് കാണിക്കുന്ന തരത്തിൽ നായയെ പോലെ തറയിൽ ഇങ്ങനെ മുട്ടിലിരിപ്പിക്കുന്നു, നാണയം നക്കിയെടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ അവിടെ നടക്കുന്ന രീതിയായിരുന്നു അല്ലേ? അഖിലും അങ്ങനെ നേരിട്ടിട്ടുണ്ടോ?
അത് മാത്രമല്ല, അതിനും വലുത് നടക്കണ്ട അവിടെ. ശരി, ഇപ്പൊ തുറന്നു പറയാല, ഈ നമ്മളെല്ലാരും നിരത്തി അങ്ങോട്ട് നിർത്തും.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ നിരത്തി അങ്ങോട്ട് നിർത്തും. നിരത്തി അങ്ങോട്ട് നിർത്തിയിട്ട് നമ്മുടെ പാൻ്റ് അങ്ങോട്ട് അഴിപ്പിക്കുക. അഴിപ്പിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ട് നിൽക്കേണ്ടി വരും.
അപ്പോൾ അത്രയ്ക്ക്
അങ്ങനെ എന്നിട്ട് അങ്ങനെ പിടിച്ചോണ്ട് നിക്കണം. അവരുടെ തെറിവിളി കേൾക്കണ, തെറിവിളി കേട്ട് കഴിയണവരെ നമ്മൾ പിടിച്ചോണ്ട് നിക്കണം.
അങ്ങേറ്റത്തെ നീചമായ കൃത്യം, അങ്ങേറ്റത്തെ നീചമായ കൃത്യം.
അതെ.
ഇതൊക്കെ
നീചമായത് നല്ല പറയുന്നത് എണ്ടിത്തരം, അല്ലെങ്കിൽ നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതിന് പറയുന്ന വാക്ക് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ല. അത്രയും ശുദ്ധപോക്കൃത്തരം. അവിടെ ജോലി ചെയ്യാൻ ചെന്ന ആളുടെ പാൻറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഊരിയിട്ട് എംപ്ലോയീസിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിപ്പിച്ചോണ്ട് നിർത്തുന്നു. ഇത് ചോദ്യം ചെയ്യാനും ഇതിനെ നിലയ്ക്ക് നിർത്താനും ഈ നാട്ടിലെ ഗവൺമെൻറ്റും ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളും മുന്നോട്ട് വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത്രയും പോക്കൃത്തരം കാണിക്കുന്ന ഒരു കമ്പനിയിൽ എന്തുകൊണ്ട് ഇവർ തുടർന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പലപ്പോഴും ഡൗട്ട് തോന്നാം, സംശയങ്ങൾ തോന്നാം. പക്ഷേ അവിടെയും ചില ഫാക്ടറുകളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരുടെയും സാഹചര്യങ്ങളൊന്നല്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കണം. ചില ആളുകൾക്ക് അവർക്ക് കിട്ടുന്ന സാലറി കൊണ്ട് ഞെരുങ്ങി ജീവിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ അതിസമ്പന്നരായിട്ടുള്ളതും ചിലർക്ക് നല്ല സാലറി കിട്ടുന്ന ആളുകൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. മാസം ഒരു 2 ലക്ഷം രൂപ സാലറി മേടിക്കുന്ന ഒരാളോട് 15,000 അല്ലെങ്കിൽ 20,000 രൂപ സാലറി മേടിക്കുന്ന ഒരാളുടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അവരിതെന്തിനാണ് ഇത്രയും ഇങ്ങനെയെന്നുള്ള രീതിയിലേ ചിന്തിക്കുകയുള്ളൂ. എന്തോ ഇവർക്ക് ഇത്രയും കഷ്ടപ്പാടാണെങ്കിൽ അവരവിടുന്ന് രാജിവെച്ച് ഇറങ്ങി പോയാൽ പോരെയെന്ന് ചിന്തിക്കുകയുള്ളൂ. പക്ഷേ അവരുടെ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ് അവരുടെ കുടുംബം ജീവിക്കുന്നതെങ്കിൽ വേറൊരു ജോലി, നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ജോലി ഒരെണ്ണം മാറി കയറുക എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പലവിധ കാരണങ്ങളാൽ ലോകത്തുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും പണ്ടത്തെ പോലെ നമുക്കൊരിക്കലും ജോലി അത്ര ഈസി ആയിട്ട് കിട്ടാറുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഉള്ള ജോലി കളഞ്ഞിട്ട് ഒരു ജോലിയുമില്ലാതെ ഈ പറയുന്ന ഒരാൾ പോലും ജോലി രാജിവെച്ചുകൂടെ എന്ന് നീണ്ടു നിവർന്ന് ചോദിക്കുന്ന ഒരാൾ പോലും ഇവരുടെ വീട്ടിൽ കഞ്ഞി മേടിക്കാനുള്ള കാശുണ്ടോ എന്ന് തിരക്കാനായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ചൂഷണം ചെയ്താണ് ഇങ്ങനെയുള്ള കമ്പനികൾ ഇവരെ മുതലെടുത്ത് ഇവരെ കൊണ്ട് പണിയെടുപ്പിച്ച് നിസ്സാരമായ തുച്ഛമായ ശമ്പളം കൊടുത്ത് ഇവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ അറിയാം നമ്മുടെ നാട്ടിലെ മിനിമം ഒരാൾക്ക് എത്ര രൂപ സാലറി കിട്ടുമെന്നുള്ളത്. 10,000, 8,000, 10,000, 15,000 ഇങ്ങനെയൊക്കെയുള്ള സാലറി. ഇത് വെച്ചൊരു കുടുംബം എങ്ങനെ പോകും? മാന്യമായൊരു സാലറി കൊടുക്കാൻ ഇന്നും ഈ നാട്ടിലുള്ള പല കമ്പനികളും തയ്യാറല്ല. ഇത്രയും ശുദ്ധ പോക്കൃത്തരം കാണിക്കുന്ന ഈ കമ്പനിക്കെതിരെ നിയമപരമായിട്ട് തന്നെ നേരിടാൻ അതിനുവേണ്ടി ഈ നാട്ടിലെ ഗവൺമെൻറ് നിയമവ്യവസ്ഥയും മുന്നോട്ട് പോകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇനിയെങ്കിലും ഉണ്ടാവാതെ, ഇത് പണ്ട് കാലത്തെ പുരാതന കാലത്തെ രാജാവും അല്ലെങ്കിൽ അവിടുത്തെ പ്രജകളും അല്ലെങ്കിൽ എന്തും എനിക്ക് ഏതും കാണിക്കാമെന്ന് ചിന്തിക്കുന്ന, കാശുള്ളവൻ എന്തും കാണിക്കാമെന്ന് ചിന്തിക്കുന്ന, പവറും അധികാരവും ഒക്കെ ഉള്ളവന്മാർക്ക് എന്തും കാണിക്കാമെന്നുള്ള ആ ഒരു സിസ്റ്റമൊന്നുമല്ല ഇത്. 2025 ഇങ്ങനെ കാണിക്കുന്ന സമൂഹത്തിലെ പുഴുക്കുത്തുകളെ അപ്പം തന്നെ ശിക്ഷിക്കപ്പെടാനും അവർക്കെതിരെ വേണ്ട നടപടികൾ എടുക്കാനും ഈ രാജ്യത്ത് നിയമ സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ടാവണം. സോ എന്തായാലും ഈ കാണിച്ചതിനെ ശുദ്ധ പോക്കൃത്തരം എന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റത്തില്ല. സ്വന്തം എംപ്ലോയീസിനെ ഇത്രയും മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഓരോരുത്തരെയും, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എങ്ങനെ ഈ കുട്ടികൾ വേറൊരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് വിദ്യാഭ്യാസം കഴിയുമ്പോഴേ അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിയുമ്പോൾ ഓടുന്നു എന്ന് പറഞ്ഞു ഓരോരുത്തർ ചിലർ വന്ന് നിന്ന് ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് പറയുന്നത് കേൾക്കാം നമ്മുടെ നാട്ടിലെ സ്കില്ല് നഷ്ടപ്പെടുന്നു എന്ന്. പക്ഷേ ഇതിനകത്ത് ചില വസ്തുതകൾ ഇങ്ങനെയുണ്ട്. ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ ഇവരുടെ തന്നെ കുടുംബത്തിലെ പല ആളുകളും ഇതിനു മുമ്പ് അഭിമുഖീകരിച്ച പല പ്രശ്നങ്ങൾ കാരണമായിരിക്കും ഇവരിങ്ങനെ ഈ നാട് വിട്ടുപോകാനായിട്ട് തയ്യാറ്. വളരെ തുച്ഛമായ സാലറിയിൽ പട്ടിയെ പോലെ കിടന്ന് പണിയെടുക്കുക എന്ന് പറയുന്ന അത്ര സുഖമായിട്ടുള്ള ഏർപ്പാടല്ല. അപ്പം വിദേശത്ത് പോയി കഷ്ടപ്പെടാൻ ഇവരെല്ലാം തയ്യാറാണ്. വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ശമ്പളവും മാന്യമായ ജീവിതവും അവരെ പരിഗണിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ആളുകളെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റ് ചെയ്യുന്നവരെ മാതൃകാപരമായിട്ട് ശിക്ഷിച്ച് പുതിയ തലമുറയ്ക്ക് ഇതൊരു അവരുടെ മുന്നിൽ ഇതൊരു മാതൃകയാക്കി മാറ്റണം. അല്ലാതെ ഈ മാതിരി പോക്കൃത്തരം കാണിക്കുന്നവന് വേണ്ടി കുട പിടിക്കാനും ഇവനെ സപ്പോർട്ട് ചെയ്യാനുമായിട്ടല്ല ഈ നാട്ടിലുള്ള അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ നിൽക്കേണ്ടത്. അപ്പോൾ ഇവർക്കെതിരെ ആക്ഷൻ ഉണ്ടാവുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത് ശുദ്ധ പോക്കൃത്തരമാണ്. ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, പട്ടിയെപ്പോലെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനുഷ്യാവകാശപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഒരു മനുഷ്യന് കിട്ടേണ്ട അവകാശം, ഒരുത്തിന് പണമുണ്ടെന്നും പറഞ്ഞ് മറ്റൊരുത്തിനെ പട്ടിയെപ്പോലെ ട്രീറ്റ് ചെയ്യാൻ ഒരധികാരവും ഇല്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. സോ അപ്പം അതിനുള്ള നിയമവ്യവസ്ഥയിലുള്ള കാര്യങ്ങളെല്ലാം നിയമപാലകർ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇത് ശുദ്ധ പോക്കൃത്തരമാണ്. മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി ഇതിനൊക്കെ അത്യാവശ്യമാണ്. സോ അപ്പം നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ന്യൂസായി, ഇതിപ്പം ഫ്ലാഷ് news പോലെ എല്ലാ ചാനലുകളും കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടപടി നമുക്ക് പ്രതീക്ഷിക്കാം, നേരത്തെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം ഇതിനി ബാക്കി എന്താണ് നടപടി വരാൻ പോകുന്നത്. സോ ഇപ്പോൾ എന്തായാലും വീഡിയോ ക്ലിപ്പ് വന്നപ്പോൾ അതിനകത്ത് എന്തായാലും ഇത് ചെയ്യാത്തൊരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ വീഡിയോ ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സംഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണെന്ന് തന്നെ ഞാൻ 100% വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ബാക്കി എന്താണെന്നുള്ളത്. സോ അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.